കരുവാരകുണ്ടിലെ മുഴുവൻ ജനങ്ങളെയും അണിനിരത്തിക്കൊണ്ട് കരുവാരകുണ്ടിലെ സർവകക്ഷി യോഗ തീരുമാനപ്രകാരം കാരുണ്യത്തിന്റെ മഹോത്സവത്തിന് ഇന്ന് തിരിതെളിയുകയാണ്. കരുവാരകുണ്ടിന്റെ ഒരു സാംസ്കാരിക ഉത്സവം എന്നുള്ള നിലക്ക് വരും കാലങ്ങളിലൊക്കെ നമ്മളെ എല്ലാവരുടെ ഒരു പൊതു ഇടം സൃഷ്ടിക്കുക, നമ്മുടെ കലാപ്രകടനങ്ങൾ നമ്മുടെ കലാ ആസ്വാദകർക്ക് അവരുടെ മുമ്പിൽ പ്രദർശിപ്പിക്കുവാനുള്ള അവസരങ്ങൾ സൃഷ്ടിക്കുക എന്നൊരു ലക്ഷ്യം മുൻനിർത്തിയാണ് കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്ത് ഈ ഒരു ഉദ്യമത്തിന് നേതൃത്വം നൽകുന്നത്. അതിന് തീർച്ചയായിട്ടും കരുവാരകുണ്ടിലെ മുഴുവൻ ജനങ്ങളുടെയും വലിയ പിന്തുണയാണ്, സ്വീകാര്യതയാണ് ഇതിന് ലഭിച്ചിട്ടുള്ളത്. ഇതിന് വളരെയധികം സഹകരിക്കുന്നുണ്ട് കരുവാരകുണ്ടിലെ വ്യാപാരി സുഹൃത്തുക്കൾ. അതുപോലെ തന്നെ ഇവിടുത്തെ യുവാക്കളും യുവജന സംഘടനാ ഭാരവാഹികളും പാലിയേറ്റീവും അതേപോലെ എല്ലാ മുഖ്യ രാഷ്ട്രീയ പാർട്ടികളുടെയും ഒക്കെ പിന്തുണയോടുകൂടി ഒരു ജനകീയ ഉത്സവമാണ് ഇന്നിവിടെ കൊടിയേറുന്നത്.
ഇവിടെ കാത്തിരിക്കുന്ന വ്യക്തികളാണ് നമ്മൾ ഓരോരുത്തരും. എന്നിരുന്നാലും നമ്മുടെ നാടിൻ്റെ ഈ മഹോത്സവത്തിൽ നമ്മൾ നടത്തുന്ന രണ്ടാമത്തെ ഫെസ്റ്റാണ് ഇപ്പോൾ ഇവിടെ നടത്തുന്നത്. നമ്മുടെ നാടിനെ മഹോത്സവമാക്കി മാറ്റുക എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരെയും കടമയാണ്. അതിൽ നിന്ന് കിട്ടുന്ന തുക നമ്മുടെ സ്വാഗത പ്രസംഗം നടത്തിയ നുവാൻ പറഞ്ഞതുപോലെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. കൂടാതെ നമ്മൾ മെയിനായിട്ട് നടത്തിയിരിക്കുന്നത് ഈ ഫെസ്റ്റ് നമ്മുടെ കഴിഞ്ഞ വർഷത്തെ ബഡ് സ്കൂളിന് സ്ഥലം ഏറ്റെടുത്ത സമയത്ത് കുറച്ച് ബാധ്യതകളുണ്ട്. ആ ബാധ്യതകൾ തീർക്കുകയും ബാക്കി വരുന്ന ലാഭം മുഴുവനും നമ്മൾ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കാണ് ഉപയോഗിക്കുന്നത്. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ ഇവിടെ എത്തിയ ബഹുമാനപ്പെട്ട MLAയോട് ഞാൻ ആവശ്യപ്പെടുന്നത്, ഞാനല്ല, ഭരണസമിതി ആവശ്യപ്പെടുന്നത്, നമ്മുടെ ബഡ്സ് സ്കൂളിലെ നിർമ്മാണത്തിന് അദ്ദേഹത്തിൻ്റെ വിശാലമായ മനസ്സിൽ നിന്ന് ഒരിടം നമ്മൾ കൂടെ തരണമെന്നാണ്. തീർച്ചയായിട്ടും അത് പ്രതീക്ഷിക്കുന്നുണ്ട് കരുവാരക്കുണ്ടിലെ ഓരോ ജനങ്ങളും. ഇവിടെ വന്നിരിക്കുന്ന എല്ലാവരോടും പറയുന്നത്, നമ്മുടെ ഫെസ്റ്റ് വൻ വിജയമാക്കണം, നമ്മൾ ഏറ്റെടുത്തിരിക്കുന്ന ദൗത്യം വൻ വിജയമാക്കി.
ഞാൻ കൂടുതലായിട്ടൊന്നും സംസാരിക്കുന്നില്ല. karuvarakundu fest തീർച്ചയായിട്ടും ഒരു ആഘോഷം എന്നതിലുപരിയായി നമ്മുടെ ഒരു വലിയ ലക്ഷ്യം ബഡ്സ് സ്കൂളിന് സ്വന്തമായി സ്ഥലം വാങ്ങുക, ആ ഒരു ലക്ഷ്യം നമ്മൾ പൂർത്തീകരിച്ചു. അതുമായി ബന്ധപ്പെട്ട ബാധ്യതകളുണ്ട്. അത് ഈ വർഷത്തെ ഫെസ്റ്റിവലോടുകൂടി പൂർത്തീകരിക്കാൻ കഴിയണം. അതോടൊപ്പം തന്നെ മറ്റ് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, ഇങ്ങനെ വിവിധങ്ങളായ ആവശ്യങ്ങൾ മുൻനിർത്തിക്കൊണ്ടാണ് കരുവാരകുണ്ട് ഫെസ്റ്റിവൽ നടക്കുന്നത്. ആ ഒരു നമ്മുടെ ലക്ഷ്യങ്ങളും അതോടൊപ്പം തന്നെ കരുവാരകുണ്ട് പ്രദേശത്തെയും തൊട്ടടുത്ത പഞ്ചായത്തിലെയും ആളുകൾക്ക് വരുവാനും വൈകുന്നേരങ്ങളിൽ സമയം ചെലവഴിക്കുവാനും ഒക്കെ നമുക്ക് ഈ ഫെസ്റ്റിവൽ ഒരുക്കുന്നു എന്നുള്ളത് സന്തോഷകരമായ കാര്യമാണ്. നമുക്ക് സ്ഥലം ഏറ്റെടുത്തു ബഡ്സ് സ്കൂളിന് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ട്. ഞാൻ കഴിഞ്ഞ തവണ പറഞ്ഞതാണ്, ഞാൻ ആവർത്തിക്കുന്നില്ല. ആ സ്ഥലമെടുപ്പ് പൂർത്തീകരിച്ച് അതിൻ്റെ അനന്തര ഘട്ടങ്ങളിലേക്ക് കടക്കുന്ന സമയത്ത് ഏതാണ്ട് 25 ലക്ഷം രൂപ ഞാൻ ഇതുമായി ബന്ധപ്പെട്ട ബിൽഡിങ്ങിന് വേണ്ടി നൽകാമെന്ന് പറഞ്ഞതാണ്. അത് ഞാൻ ഒന്നും കൂടി ആവർത്തിക്കുകയാണ്. എപ്പോഴാണ് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഫണ്ട് നീക്കി വയ്ക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ബഡ്സ് സ്കൂൾ ഏറ്റവും നല്ല ഒരു ബഡ്സ് സ്കൂളാക്കി മാറ്റുവാൻ നമുക്കൊരുമിച്ച് പ്രവർത്തിക്കാം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് കരുവാരകുണ്ട് ഫെസ്റ്റിവൽ ഏറ്റവും നല്ല രീതിയിൽ സംഘടിപ്പിച്ച് ജനങ്ങൾക്ക് അല്പസമയം സന്തോഷവും അവർക്ക് ഒരുമിച്ച് ചേരുവാനും സൗഹൃദം പങ്കുവെക്കുവാനും ഒക്കെയുള്ള അവസരമായി തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കും.
സന്തോഷമുണ്ട്. കഴിഞ്ഞ വർഷം ഇതുപോലെ ഒരു പരിപാടി ഇവിടെ നടത്തിയതാണ്. അതിലുപരിയായിട്ട് നല്ല രീതിയിൽ തന്നെ ഈ പരിപാടി രണ്ടാഴ്ചയോളമായിട്ട് ഇവിടെ നടക്കും. അതിന് നമുക്ക് നമ്മുടെ എല്ലാവരുടെയും ആവശ്യമാണ്. കാരണം ഈ ഒരു പരിപാടി കൂടുതലും വെച്ചിരിക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ നമ്മുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, അതായത് ബഡ്സ് സ്കൂളിൻ്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടാണ്. അതുകൊണ്ട് തന്നെ നമ്മളുടെ ഈ പരിപാടി വിജയിപ്പിക്കേണ്ട ഓരോരുത്തരുടെ കടമയാണ്, ഉത്തരവാദിത്തമാണ്. അതിന് ഈ നാട്ടിലെ നല്ലവരായ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഈ ഭരണസമിതിയോട് പ്രത്യേകം അഭിനന്ദനങ്ങൾ അറിയിച്ചു.
ഇനിയുള്ള 2-3 ആഴ്ചകൾ കരുവാരക്കുണ്ടിൻ്റെ ഒരു ഉത്സവമായി മാറട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു. ക്രമസമാധാന പ്രശ്നങ്ങളൊന്നുമില്ലാതെ വളരെ ഭംഗിയായി ഈ കാർണിവൽ നടത്തുവാൻ സംഘാടകർക്കും ഈ നാട്ടുകാർക്കും കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും എല്ലാവിധ ഭാവങ്ങളും നേർന്നു.
പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം.
കൂടുതലൊന്നും പറയുന്നില്ല. കഴിഞ്ഞ വർഷത്തെ പോലെ അല്ലെങ്കിൽ അതിനേക്കാൾ നന്നായി തന്നെ ഇത്തവണയും നമ്മുടെ പരിപാടി ഗംഭീരമായി നടക്കട്ടെ. നമുക്കറിയാം, കാരുണ്യ പ്രവർത്തനങ്ങളിൽ എന്നും karuvarakundu എന്നും മുന്നിൽ തന്നെയാണ്. ഏത് പരിപാടികളെയും വിജയിപ്പിച്ച ചരിത്രമുള്ളവരാണ് കരുവാരകുണ്ടുകാർ. അതുപോലെ തന്നെ തൊട്ടടുത്ത പഞ്ചായത്തുകളിൽ നിന്നൊക്കെ ആളുകൾ അങ്ങനെ തന്നെയാണ്. എന്തായാലും ഈ ഉദ്ദേശ ലക്ഷ്യം പൂർത്തീകരിക്കാൻ സാധിക്കട്ടെ.
അപ്പൊ സംഭവം ഉദ്ഘാടനം കഴിഞ്ഞു. MLA, അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്ത് അംഗം, ബ്ലോക്ക് പ്രസിഡന്റ്, അതുപോലെ നമ്മുടെ karuvarakundu ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, അതുപോലെ വൈസ് പ്രസിഡന്റ്, മെമ്പർമാരും ഒക്കെ ഉണ്ട്. ഒരുപാട് ആളുകൾ, വിവിധ രാഷ്ട്രീയ പ്രതിനിധികളായ ആളുകളൊക്കെ ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട്. എന്തായാലും നാളെ മുതൽ ഇതിന്റെ പ്രദർശനം ഉണ്ടാകുമെന്നാണ് അറിഞ്ഞിട്ടുള്ളത്. നമ്മളിതിന്റെ വിവരങ്ങളൊക്കെ ആയിട്ട് രാവിലെ ഒരു വീഡിയോ വിട്ടിരുന്നു. നമ്മുടെ ലത്തീഫാക്കി അതുപോലെ തന്നെ ന്യൂമാനും ഉമ്മറാക്കിയൊക്കെ പറഞ്ഞ കാര്യങ്ങൾ വിട്ടിരുന്നു. ഏതായാലും ഇതിന്റെ ചടങ്ങുകൾ കഴിഞ്ഞു. എന്തായാലും ഇനിയുള്ള ദിവസങ്ങളെ നമുക്ക് ഉഷാറായിട്ട് ഒഴിവിനനുസരിച്ച് നമ്മുടെ വീഡിയോയിലും ഇതിന്റെ വിവരങ്ങൾ അറിയാം, കേൾക്കാം. എന്തായാലും karuvarakundu ഒരു കാരുണ്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരുപക്ഷെ ഒന്നാമത്തെ ഒരു പഞ്ചായത്തായിരിക്കാം നമ്മുടെ എൻ്റെ karuvarakundu, അല്ലെങ്കിൽ നമ്മുടെ karuvarakundu. എന്തായാലും നമ്മുടെ ഒരു കാരുണ്യ പ്രവർത്തനത്തിലുള്ള പ്രവർത്തനങ്ങളായിട്ട് മുന്നോട്ട് പോകാൻ നമുക്ക് മാക്സിമം ആളുകളിലേക്ക് വിവരങ്ങളൊക്കെ ഒന്ന് കൈമാറി കൊടുക്കാം.